ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ബ്യൂട്ടി പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിഷു ഒക്കെ അല്ലേ വരുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് സ്കിൻ കെയറിനും അതുപോലെ തന്നെ മേക്കപ്പിനും ആവശ്യമായിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷോപ്സി, ഫ്ലിപ്കാർട്ടിൻ്റെ ഷോപ്സി ആപ്പിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. നല്ല ഓഫറിൽ തന്നെയാണ് ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഞാൻ വാങ്ങിയ പ്രൈസും അതിൻ്റെ എം ആർ പി ഒക്കെ ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ മനസ്സിലാവും എത്രമാത്രം നമുക്കിതിനകത്ത് ഓഫർ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്ന പ്രൊഡക്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്ന് തോന്നുവാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഞാൻ ഫസ്റ്റ് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു ബോഡി ലോഷനാണ്. ഇത് വാസ്ലിൻ്റെ ഇൻറ്റൻസീവ് കെയർ ബോഡി ലോഷനാണ്. ഇതിനകത്ത് പ്യുവർ കൊക്കോയ ആൻഡ് ഷിയ ബട്ടറാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈ സ്കിന്നിന് അടിപൊളിയൊരു ബോഡി ലോഷനാണ് കേട്ടോ. നാനൂറ് എം എല്ലിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ഇതിന് ഓഫർ പ്രൈസും എനിക്ക് കിട്ടിയ പ്രൈസും ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്യാം. നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഡ്രൈ ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നല്ല സ്കിൻ നന്നായിട്ട് ഗ്ലോയിങ് ആകാനൊക്കെ വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നൊരു ബോഡി ലോഷനാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞ ഒരു സി സി ക്രീമാണ്. അത് ലാക്മേയുടെ nine two five C C complexion care ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഞാൻ all in one instant skin സ്റ്റൈലിസ്റ്റാണ്. S P F thirty ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് റെഡി ആവണമെന്നുണ്ടെങ്കിൽ, ഒരുപാട് മേക്കപ്പ് ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാണ്ട് സിമ്പിളായിട്ട് പെട്ടെന്നൊന്ന് റെഡി ആവണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രം മതിയാകും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് ബ്ലെൻഡ് ചെയ്തും കൂടി കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. സീറോ വൺ ബേജാണ് ഞാൻ എടുത്തേക്കുന്ന ഷെയ്ഡ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അടുത്തത് എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മോയ്സ്ചറൈസറാണ്. ഇത് മമ്മ എർത്തിൻ്റെ ഹണി മാലായി ഓയിൽ ഫ്രീ മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഞാനിത് റിപ്പീറ്റായിട്ട് വാങ്ങിയ പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് ഓയിൽ ഓയിലി സ്കിന്നിന്. ഇതിനകത്ത് മെയിനായിട്ട് അടങ്ങിയിട്ടുള്ള ഹണി ആൻഡ് മലായി ആണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു മസ്കാരയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത് ലാക്മേയുടെ ഐക്കോണിക് കേളി മസ്കാരയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു മസ്കാര വേണമെന്നുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു മസ്കാരയാണ്. നല്ലൊരു ബ്ലാക്ക് കളറാണ് നമുക്കിതിന് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ വാങ്ങി യൂസ് ചെയ്തിട്ടുള്ളൊരു മസ്കാരയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഒരെണ്ണൂടി വാങ്ങിയതാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും ഒരു മസ്കാര തന്നെയാണ് എടുത്തത് കേട്ടോ. മസ്കാര നമുക്ക് എപ്പോഴും ആവശ്യമാണല്ലോ, അതുകൊണ്ട്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം എടുത്തേക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസസ് കാനഡയുടെ മാഗ്നറ്റിക് ഐസ് ഡ്രാമാറ്റിക് വോളുമൈസിങ് മസ്കാരയാണ്. അപ്പോൾ ഇതും അടിപൊളി മസ്കാരയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണം അടിപൊളിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ കാണിച്ച പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോപ്സി എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്തോളൂ കേട്ടോ. നല്ല ഓഫറിൽ തന്നെ നമുക്ക് പ്രൊഡക്റ്റുകളെല്ലാം പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.